നമസ്കാരം. കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം രാമപുരം ജംഗ്ഷനിലുള്ള NSS കരയോഗം ഹാളിൽ 17/8/24 മുതൽ ദേശീയ അന്തർദേശീയ അംഗീകാരമുള്ള യൂണിവേഴ്സൽ ഷോട്ടോക്കാൻ കരാട്ടെ യൂണിയൻ ഇന്ത്യ എന്ന കരാട്ടെ സംഘടനയുടെ നേതൃത്വത്തിൽ ഷിഹാൻ ജോസ് മൈലാന്റെ മുഖ്യ ശിക്ഷണത്തിൽ നടത്തപ്പെടുന്ന കരാട്ടെ ക്ലാസിന്റെ ഉദ്ഘാടനം കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ നടത്തി.
മാർഷൽ ആർട്സുകൾ നമ്മുടെ ശാരീരികവും മാനസികവുമായ പുതിയ ചിന്തകൾ ഉടലെടുക്കുന്നതിനും ശരീരത്തിന്റെ ഉന്നതിക്കും ഉപയോഗപ്പെടും എന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും തന്നെ അറിയാം. കരാട്ടെ എന്ന് പറയുന്നത് ഇതിനു മുമ്പ് ഞാൻ പല ക്ലാസ്സുകളിലും ഉദ്ഘാടനത്തിനും ഒക്കെ പങ്കെടുത്തുകൊണ്ട് അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ വേദിയിലും പറയുന്നത് പോലെ ഒരു കരാട്ടെ ബ്ലാക്ക് ബെൽറ്റുകാരന്റെ സഹോദരി എന്ന നിലയ്ക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് കേട്ടിട്ടും ഒക്കെയുണ്ട്.
Vice chairman Shri Sunny Kuriakose, ward councillor Shrimati Shiji Baby എന്നിവർ ആശംസകൾ നേർന്നു.
ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ ഇന്നത്തെ ഒരു രീതി നമുക്കെല്ലാവർക്കും അറിയാം. ഒന്നാമത്, എല്ലാവർക്കും തന്നെ ചെറുപ്പത്തിലെ അസുഖങ്ങൾക്ക് അടിമയായി പോകുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ പുതിയതായി കടന്നു വന്നിട്ടുണ്ട്. എവിടെ നോക്കിയാലും തീരെ ചെറുപ്പത്തിലെ തന്നെ, കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ഓരോ അസുഖങ്ങൾക്ക് അടിപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിലുണ്ട്. അതൊരു പക്ഷേങ്കിൽ നമ്മുടെ ഭക്ഷണ രീതിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളും നമ്മളുടെ ജീവിതശൈലിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളും ഒക്കെ ആകാം അതിന് കാരണം.
തദവസരത്തിൽ തൂത്തുക്കുടിയിൽ നിന്നുള്ള സെൻസൈ കുലന്തായി ആൽവേറും യൂണിവേഴ്സൽ ഷോട്ടോക്കാൻ കരാട്ടെ ഇന്ത്യയുടെ ഇന്ത്യ ഡയറക്ടറായ ഷിഹാൻ സലിൽകുമാറിന്റെയും സാന്നിധ്യം ഉണ്ടായിരുന്നു.
യൂണിവേഴ്സൽ കരാട്ടെ യൂണിയൻ ഇന്ത്യയുടെ ആഭിമുഖ്യത്തിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. 45-ഓളം വർഷത്തെ, അതിൽ ചില്വാനമുള്ള വർഷത്തെ അനുഭവ പാരമ്പര്യമുണ്ട് എന്നെ സംബന്ധിച്ച്. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിഹാൻ ജോസ് മൈലാൻ. പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള കരാട്ടെ ക്ലാസ്സുകൾ ആരംഭിക്കാൻ എന്നെ കൊണ്ടായി. വർഷങ്ങൾക്ക് മുമ്പ് കുറവിലങ്ങാട്, രാമപുരം, ഉഴവൂര്, ആലപ്പുഴ, കാഞ്ഞിരമറ്റം ഇങ്ങനെയുള്ള പല പല സ്ഥലങ്ങളിലും ഞാൻ കരാട്ടെ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. കൂത്താട്ടുകുളത്ത് അസിസ്റ്റന്റ് ഇൻസ്ട്രക്ടറായിട്ട് പ്രവർത്തിച്ചിട്ടുമുണ്ട്. എനിക്കതും കരാട്ടെ എന്ന് പറയുന്നൊരു മഹത്തായ കലയാണ്. അപ്പോൾ അതിന്റെ അകത്തൂടെ ഉയർന്നു വന്ന ഒത്തിരി വലിയ വ്യക്തിത്വങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ജസ്റ്റ് ബേസിക്കലി നമ്മുടെ സ്വഭാവ രൂപീകരണത്തിനും നമ്മുടെ ശാക്തീകരണത്തിനും എല്ലാത്തിനും ഉതകുന്ന രീതിയിലുള്ള മഹത്തായ ഒരു കലയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.